നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, just relax TVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ജയേട്ടനെ ഓർക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തെ പോലൊരു വ്യക്തിത്വത്തെ ജയേട്ടന് മുമ്പും ശേഷവും കണ്ടിട്ടുമില്ല. ഇത് പറഞ്ഞത് നടി സീമ. സീമയുടെ വാക്കുകളിലൂടെ. ഇതാ ഇവിടെ വരെ എന്ന സിനിമയിലെ ടൈറ്റിൽ സോങ്ങായ ഇതാ ഇതാ ഇവിടെ വരെ എന്ന ഗാനരംഗത്തിൽ ഒരു തോണിക്കാരന്റെ വേഷത്തിലൂടെയാണ് ശശിയേട്ടന്റെ ചിത്രത്തിൽ ആദ്യമായി ജയേട്ടൻ പ്രത്യക്ഷപ്പെടുന്നത്. ഇതേ ചിത്രത്തിലെ രാസലീല രാസലീല രതിമന്മഥലീല എന്ന മറ്റൊരു ഗാനരംഗത്തിലൂടെയായിരുന്നു ശശിയേട്ടന്റെ ചിത്രത്തിൽ എന്റെയും തുടക്കം. ഒരർത്ഥത്തിൽ ഞാനും ജയേട്ടനും ശശിയേട്ടനിലേക്ക് എത്തിയത് ഇതാ ഇവിടെ വരെ എന്ന സിനിമയിലൂടെയായിരുന്നു. ശശിയേട്ടന്റെ അടുത്ത ചിത്രമായ ഈ മനോഹര തീരത്തിൽ ഒരു ക്യാബറെ നർത്തകിയുടെ വേഷമായിരുന്നു എനിക്ക്. മധുസാറും ജയേട്ടനും സംവിധായകൻ ഹരിഹരേട്ടനും ആ രംഗത്തുണ്ടായിരുന്നു. കടമിഴിതളാൽ കളിയമ്പെയ്യും പെണ്ണൊരു പ്രതിഭാസമെന്ന പാട്ടിന് ലിപ് നൽകിയത് ഹരിയേട്ടനായിരുന്നു. ആ ഒരു സീനിൽ മാത്രമേ എനിക്ക് അഭിനയിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. ചിത്രീകരണത്തിനു മുമ്പ് സീമയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എനിക്കരികിലേക്ക് വന്ന് ജയേട്ടൻ പരിചയപ്പെടുകയായിരുന്നു. ഒരു ക്യാബറെ ഡാൻസ് രംഗത്ത് മാത്രം അഭിനയിച്ച എന്നെ അവിടെ വെച്ച് തന്നെ അഭിനന്ദിക്കാനും അദ്ദേഹം മറന്നില്ല. ജയേട്ടനുമായിട്ടുള്ള ആദ്യ പരിചയപ്പെടലിന്റെ ഓർമ്മയാണിത്. പിന്നീട് ഒട്ടേറെ പേർ അദ്ദേഹത്തിന്റെ നായികമാരായി വന്നെങ്കിലും ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായികയാവാനുള്ള ഭാഗ്യം ലഭിച്ചത് എനിക്കായിരുന്നു. Angadi, കരിമ്പന, മീൻ, കാന്തവലയം, ബെൻസ് വാസു, മൂർഖൻ, തടവറ, സർപ്പം, അന്തഃപുരം, മനുഷ്യമൃഗം, അനുപല്ലവി, അങ്കക്കുറി തുടങ്ങി നിരവധി ചിത്രങ്ങൾ. എല്ലാ ചിത്രങ്ങളും വമ്പൻ ഹിറ്റുകളായിരുന്നു. കാന്തവലയത്തിലെ ജയേട്ടന്റെ കഥാപാത്രം യഥാർത്ഥത്തിൽ സോമേട്ടനായിരുന്നു അവതരിപ്പിക്കേണ്ടിയിരുന്നത്. സോമേട്ടനും ശശിയേട്ടനുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ് ആ പടത്തിലേക്ക് ജയേട്ടനെ കാസ്റ്റ് ചെയ്യാൻ കാരണം. വളരെ സ്റ്റൈലിഷായ കഥാപാത്രമായിരുന്നു അത്. ഊരും പേരുമറിയാത്ത അജ്ഞാതൻ. ആ വേഷം ജയേട്ടൻ ഗംഭീരമായി അവതരിപ്പിച്ചു. അങ്ങനെയാണ് ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ Angadi യിൽ തൊഴിലാളി നേതാവായ ബാബുവിനെ അവതരിപ്പിക്കുവാൻ ജയേട്ടന് നറുക്കുവീഴുന്നത്. Angadi യുടെ ചിത്രീകരണ കാലത്ത് കോഴിക്കോട്ടങ്ങാടിയിലെ ചുമട്ടുതൊഴിലാളികളുമായി ജയേട്ടൻ സൗഹൃദത്തിലായി. ചുമടെടുക്കുന്ന അവരുടെ രീതികളും മറ്റും മനസ്സിലാക്കി. Malayalam ത്തിലെ ഒരു വലിയ താരമാണെന്ന ഭാവം ഒരിക്കലും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ആ ചുമട്ടുതൊഴിലാളികൾക്ക് ജയേട്ടൻ ചേട്ടനും അനിയനുമൊക്കെയായിരുന്നു. ആ സിനിമയ്ക്ക് ശേഷം കരിമ്പനയിലും മീനിലും ശക്തമായ കഥാപാത്രങ്ങളായിരുന്നു ജയേട്ടന്. കരിമ്പനയിൽ പന കയറുന്ന രംഗമൊക്കെ ഡ്യൂപ്പിന്റെ സഹായമില്ലാതെ സ്വയം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആ പനങ്കയറ്റം കണ്ട് സെറ്റിൽ എല്ലാവരും അത്ഭുതപ്പെട്ടു. പിന്നീടാണ് അറിഞ്ഞത് രാത്രികളിൽ പനകയറ്റക്കാരുടെ സഹായത്തോടെ ജയേട്ടനത് പരിശീലിച്ചിരുന്നു എന്ന്. മീനിന്റെ ചിത്രീകരണത്തിലും വലിയ സാഹസമാണ് ജയേട്ടൻ കാണിച്ചത്.
കടലിൽ വെച്ച് ഒരു ബോട്ടിൽ നിന്ന് മറ്റൊരു ബോട്ടിലേക്ക് ചാടുന്നതും മറ്റും ഡ്യൂപ്പില്ലാതെ അദ്ദേഹം അഭിനയിച്ചു. ഒരു ഡ്യൂപ്പ് ആർട്ടിസ്റ്റിന്റെ ജീവൻ പണയപ്പെടുത്തി അഭിനയിച്ചതിന്റെ ക്രെഡിറ്റ് ഒരിക്കലും തനിക്ക് വേണ്ടെന്നായിരുന്നു ജയേട്ടന്റെ നിലപാട്. ഈ മനോഭാവം തന്നെയാണ് അദ്ദേഹത്തെ മരണത്തിൽ കൊണ്ടെത്തിച്ചതും. അഭിനയിച്ച മിക്ക സിനിമകളിലും മരണത്തെ വെല്ലുവിളിക്കുകയും മരണം വഴിമാറിപ്പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് ജയേട്ടന്റെ അഭിനയ ജീവിതത്തിലുണ്ടായിരുന്നത്. എന്റെയും ശശിയേട്ടന്റെയും പ്രണയത്തിന് സിനിമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകിയത് ജയേട്ടനായിരുന്നു. ഞങ്ങളുടെ വിവാഹ ദിവസം വെളുപ്പിന് തന്നെ ജയേട്ടൻ ശശിയേട്ടന്റെ വീട്ടിലെത്തി. മാങ്കാട് ദേവീക്ഷേത്രത്തിൽ വെച്ച് ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് നിന്ന് ശശിയേട്ടന്റെ കാൽ കഴുകി കുട പിടിച്ചു കൊണ്ടുവന്നതും എന്റെ കൈപിടിച്ച് ശശിയേട്ടന്റെ കയ്യിൽ ഏൽപ്പിച്ചതും ജയേട്ടനായിരുന്നു. സഹോദരങ്ങളില്ലാത്ത എനിക്ക് മൂത്ത ജ്യേഷ്ഠനായിരുന്നു അദ്ദേഹം. സിനിമയിൽ എനിക്ക് മറ്റാരേക്കാളും അടുപ്പമുണ്ടായിരുന്നത് ജയേട്ടനോടായിരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോഴാണ് ജയേട്ടൻ അപമൃത്യുവിന് ഇരയായത്. പല ദുരന്തങ്ങളെയും അവിശ്വസനീയമെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. പക്ഷേ ജയേട്ടന്റെ മരണം പോലെ ആ വാക്ക് ഇത്രമേൽ അർത്ഥവത്തായ ഒരു ദുരന്തം Malayalam സിനിമയിൽ ഉണ്ടായിക്കാണില്ല. ജയേട്ടന്റെ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും വല്ലാത്തൊരു ഞെട്ടലാണ്. തിരുവനന്തപുരത്ത് മധുസാറിന്റെ ഉമാ സ്റ്റുഡിയോയിൽ അർച്ചന ടീച്ചറിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സുകുമാരി ചേച്ചിക്ക് മദ്രാസിൽ നിന്ന് ഫോൺ വരുന്നത്. ഫോണെടുത്ത് ചേച്ചി ഒരലർച്ചയോടെ എനിക്കരികിലേക്ക് ഓടി വന്നു. സീമേ, ജയം പോയി. ഷൂട്ടിംഗ് ലൊക്കേഷനാകെ തകർന്നുപോയ നിമിഷമായിരുന്നത്. പരസ്പരം ആശ്വസിപ്പിക്കാനാവാതെ എല്ലാവരും പൊട്ടിക്കരഞ്ഞു. മദ്രാസിൽ നിന്ന് ജയേട്ടന്റെ മൃതദേഹം തിരുവനന്തപുരത്ത് കൊണ്ടുവരുമ്പോൾ ശശിയേട്ടൻ പറഞ്ഞു, ആ മുഖം നീ കാണണ്ട. സദാ ഊർജസ്വലനായ ജയേട്ടനെ ചലനമറ്റ് കിടക്കുന്ന അവസ്ഥയിൽ എനിക്ക് കാണാനാവുമായിരുന്നില്ല. കോളിളക്കത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം ശശിയേട്ടന്റെ തുഷാരത്തിൽ അഭിനയിക്കാൻ ഞാനും ജയേട്ടനും കാശ്മീരിലേക്ക് പോകേണ്ടതായിരുന്നു. അതിനു മുമ്പേ വിധി ആ വിലപ്പെട്ട ജീവൻ കവർന്നു. ഞങ്ങൾ ഒരുമിക്കേണ്ടിരുന്ന നിരവധി പ്രൊജക്റ്റുകൾ പലതും മാറ്റിവെച്ചു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ജയേട്ടനെ ഓർക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തെ പോലൊരു വ്യക്തിത്വത്തെ ജയേട്ടന് മുമ്പും ശേഷവും ഞാൻ കണ്ടിട്ടുമില്ല. മറ്റൊരു നടനും കിട്ടാത്ത ആദരമാണ് ഇപ്പോഴും ജയേട്ടന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ വേദനകളും എന്നിൽ വന്ന് നിറയാറുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എത്രയോ വലിയ നടീനടന്മാർ വിസ്മൃതരാകുന്നു. പക്ഷേ ഓരോ കാലത്തും തലമുറകളുടെ എവർഗ്രീൻ ഹീറോയായി ജയേട്ടൻ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോഴുള്ള സന്തോഷം വാക്കുകളിൽ പ്രകടിപ്പിക്കാനാവുന്നില്ല. കാലമെത്ര കടന്നുപോയാലും ആ ഓർമ്മകൾക്ക് പ്രായമാകുന്നില്ല, ജയേട്ടനെ പോലെ. സീമ പറഞ്ഞു നിർത്തി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.